സോഷ്യൽ മീഡിയ കത്തി നിൽക്കുകയാണ്, അറിയാലോ, Convincing star. അപ്പം
ചേട്ടനൊരു കാര്യം ചെയ്യ്.
ചേട്ടൻ ഇരിക്കാം.
ചേട്ടൻ
Karunakara Shankara മാമവ ഭവസാഗര.
Cheating star, death star, smiling star, Chennai star, അങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത സൈബർ സ്റ്റാറുകൾക്ക് ഇനി എന്ന് അല്പം വിശ്രമിക്കാം. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറൽ സുരേഷ് കൃഷ്ണയുടെ Convincing സ്റ്റാർ ആണ്.
മധുവിധുവിനു മധുരം പോരാ, ഒന്നിനിയൊരു ഗാനം പാടാൻ.
സുരേഷ് കൃഷ്ണയുടെ കഥാപാത്രങ്ങൾ വെച്ചുള്ള ട്രോളുകളും ചർച്ചകളും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞതോടെയാണ് ഇപ്പോൾ അദ്ദേഹം ട്രെൻഡിംഗ് ലിസ്റ്റിൽ വന്നത്.
നിങ്ങൾ വിജയിക്കും, സ്വത്തുവകകൾ നിങ്ങൾക്ക് തന്നെ കിട്ടുകയും ചെയ്യും.
ഒപ്പിട്ട വിൽപത്രത്തിൽ എല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് ആ വിൽപത്രം എവിടെ?
നീ പോലീസിനോട് പറ ക്രിസ്റ്റി, ഞാൻ വക്കീലുമായി വരാമെന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ പ്രദേശത്തിൽ നായകൻ സാക്ഷാൽ മോഹൻലാലിനെ വഞ്ചിച്ചു മുങ്ങിയ ജോർജ് കുട്ടിയെ ഓർമ്മ.
പോലീസിന് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി.
ഒരു തോക്ക് കിട്ടിയിട്ടാ അവസാനം തോക്കുകളാന്ന് പറയരുത്, കറുത്ത തോക്ക.
സുരേഷ് കൃഷ്ണയ്ക്ക് Convincing star എന്ന പേര് ചാർത്തിക്കൊടുത്തത്.
ഓ, ഇയാളെ എനിക്കറിയാം. ഹോമിയോ ഡോക്ടർ. ഹോമിയോ ഡോക്ടർ അല്ല, വിസ തട്ടിപ്പ്, വിസ തട്ടിപ്പ്, വിസ തട്ടിപ്പ്. ആ ആശ്രമം പൊളിച്ചോണ്ട് പോയ ആള്. ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ച് പറ. ഇതിലേതെങ്കിലും ഒന്നാ.
ഏതോ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളുമായിട്ടുള്ള കശപശയ ക്രിസ്റ്റിയോട് പകവീട്ടാൻ വന്നതാണവർ. അവസാനം നഷ്ടപ്പെട്ടത് എനിക്കാ, എന്റെ ജെസ്സിയെ.
2001-ൽ വിനയൻ സംവിധാനം ചെയ്ത കരുമാടിക്കുട്ടൻ എന്ന സിനിമയിലെ വില്ലൻ വേഷമാണ് സുരേഷ് കൃഷ്ണയുടെ അഭിനയ ജീവിതത്തിൽ വഴിത്തിരിവതായത്.
തമ്പുരാനല്ല, ഇപ്പൊ അതിനും മേലെയാ, ഈശ്വരനാ, കോടീശ്വരൻ.
ഹൃദയം നിറയും.